ഫുള്ള് എന്തോ മണ്ണിൻ്റെ എന്താ കളറുണ്ട്. ആ കുഴപ്പമില്ല, വർക്ക് ചെയ്യുമായിരിക്കും. അപ്പം അങ്ങനെ 14 വർഷത്തിന് ശേഷം സാധനം ഓണാക്കാൻ പോവുകയാണ്. 1 2 3. മീശ പഠിച്ചു. ഇപ്പോൾ കുടുംബശ്രീ ട്രാവൽസിലെ ജയറാമായി. ഹായ് ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഒരു മുതൽ സാധനം നമ്മളെ കച്ചി കിട്ടിയേക്കണ്. തറവാടിൻ്റെ മേലിലൊക്കെ തപ്പി കൊടുന്നപ്പോൾ പഴയ ഒരു റേഡിയോ കിട്ടി, 1993 മോഡൽ, കിടിലം സാധനം. അപ്പോൾ ആ സാധനം പൊക്കി അത് ഇന്ന് നമ്മൾ ഓണാക്കും ചെയ്യും. ചിലപ്പോൾ ഒന്ന് പുകയും, ചിലപ്പോൾ ഒന്ന് ഷോക്ക് അടിച്ചും, ചിലപ്പോൾ മൊത്തത്തിൽ ഒന്ന് ഷോർട്ട് സർക്യൂട്ട് ആവും. ഇനി നമുക്കൊന്ന് പാക്കലാം. വെരി ഇൻട്രസ്റ്റിംഗ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ പിരാന്ത് ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ പിരാന്ത് തീരുമാനമാക്കിയിട്ട് വരാം, അല്ലെങ്കിൽ ഒരു സുഖമല്ല. ഇപ്പം തന്നെ തീരുമാനമാക്കട്ടെ. ഇതാണ് സാധനം, പാനാസോണിക്. ഗൈസ്, ഇതാണ് മുതൽ പാനാസോണിക്കിൻ്റെ എന്തേനാ ഇതിൻ്റെ പേര്? ആ RX-FS430, അതാണ് ഇതിൻ്റെ പേര്. സംഭവം സെറ്റപ്പൊക്കെ തന്നെയാണ്. ഇതിമ ഇവിടെ ആ മൈക്ക് വരുന്നുണ്ട്. ഇതിമ പിന്നെ എന്തൊക്കെയാണ് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് റേഡിയോൻ്റെ ട്യൂണിങ് ആണ്. ആ അത് തന്നെയാണത്. ഇത് ആ FM-ൻ്റെ സെറ്റപ്പ്, ഇത് വോളിയം കൺട്രോളിങ് കാര്യങ്ങൾ ഇതാണ് തോന്നുന്നത്. ആ അത് തന്നെയാണ് പവർ ബട്ടൺ. അപ്പോൾ ഇതെന്താടി, ഫോൺ കണക്ട് ചെയ്യണോ? അന്നത്തെ ഫോണോ? ആ മറ്റേ മൈക്രോഫോൺ സെറ്റപ്പ് അല്ലേ, CD line. ആ ഇത് അതിപ്പോൾ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ CD player ഉണ്ടല്ലോ, ആ CD player connect ചെയ്യുന്ന സാധനമാണ് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ആ ഇതാണ് ആൻറ്റിന. ആൻറ്റിനൊക്കെ അടിച്ചു പോയി ഗൈസ് ഇതുള്ളൂ. വാവ്, ഇവിടെ അവിടെ ബാറ്ററി കണക്ട് ചെയ്യുന്ന സാധനം. ബാറ്ററിക്കും ഓടുന്നത് കറണ്ടിനും ഓടും ഗൈസ്.
അപ്പോൾ ഇതാണ് മുടിഞ്ഞ വെയിറ്റ് കേട്ടോ, ചീപ്പ് ഷോ കാണിക്കാനൊന്നും പറ്റൂല കേട്ടോ. ഇതിൻ്റെ മേല് എന്താ Panasonic RX-FS343, RX-FS430, ആ അതാണ് സാധനം. ബിൽഡ് ക്വാളിറ്റി അപാരടി. ഞാൻ ജനിച്ചതിൻ്റെ 10 കൊല്ലം മുമ്പുള്ള സാധനമാണ് ഇത്. ലാസ്റ്റ് ഓൺ ചെയ്തത് 2010-ലാണ് എന്നാണ് ഇവിടുന്ന് കിട്ടിയ ന്യൂസ്. അപ്പോൾ ആഫ്റ്റർ 14 കൊല്ലത്തിന് ശേഷം നമ്മൾ ഈ സാധനം ഓണാക്കാൻ പോവുകയാണ്. എജക്റ്റ് വട്ടതാണ് തുറന്നൊക്കെ വരുന്നുണ്ടല്ലോ. ഇവിടെയാണ് കാസ്റ്റ് ഇടുക. ഉള്ളിൽ ഫുള്ള് എന്തോ മണ്ണിൻ്റെ എന്താ കളറുണ്ട്. ആ കുഴപ്പമില്ല, വർക്ക് ചെയ്യുമായിരിക്കും. ഒലക്ക വർക്ക്. ഫാസ്റ്റ് ഫോർവേഡ്, പ്ലേ, പിന്നെ പൗസ്, ആ റെക്കോർഡ് വട്ടം അത് പൊളിച്ചടി. റെക്കോർഡ് സിസ്റ്റം അത് കൊണ്ടുപോയി. ഇതാണ് മൈക്ക. മൈക്ക കണ്ടോ നിങ്ങൾ? മൈക്ക മൈക്ക് മൈക്ക് എവിടെ? ആ അതാ മൈക്ക. ഇതെന്ത് മൈക്കാണിത്? മനസ്സിലാവുന്നു ഒന്നുമേ പുരിയില്ലേ. ഇവിടുത്തെ നമ്മളെ ഫോൺ സാധനം നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം, എന്താവുമെന്ന് സംഭവിക്കാൻ നോക്കാം. I am so excited. പക്ഷേ പെരക്കാർ എക്സൈറ്റഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല,
കാരണം പെര കത്തിച്ചാലേ. PC നമുക്കിവിടെ ഓഫ് ചെയ്തേക്കാം. PC ഞാൻ വാങ്ങിയതാണേ. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്ത് നോക്കാം.
വയറിൻ്റെ സുന ആപ്ലിക്കേഷൻ ഇവിടെ. ആ സൂപ്പർ. മനസ്സിലെ സാധനം കട്ട് ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചും വരാം. വിഷയം എന്തൊക്കെ പുലിവാല. ഇത്ര ആത്മാർത്ഥത ഞാൻ വേറെ വല്ല കാര്യത്തിനും കാട്ടിനെ പോലെ ബിസിനസ് മാനായി. വയറിൻ്റെ സാധനം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. സ്വിച്ച് പൊട്ട പൊട്ടിത്തെറിച്ചു. എന്താവും എന്തോ. ഇവിടെ ഓണാക്കിയിടാം. അവിടെ സ്വിച്ച് ഓണാക്കിയിട്ടില്ല. അപ്പം അങ്ങനെ 14 വർഷത്തിന് ശേഷം സാധനം ഓണാക്കാൻ പോവുകയാണ്. 1 2 3. ആ പവർ ബട്ടൺ ഓണാക്കിയില്ലല്ലേ ഗൈസ്? പവർ ബട്ടൺ ഓണാക്കി നോക്കാം. പ്രത്യേകിച്ച് ഒരു അനക്കം കാണില്ല. ട്യൂണിങ്ങും ചെയ്ത് നോക്കട്ടെ. ഇവിടെ FM നെക്കി കൊടുക്കണം. FM ആക്കി. ലൈറ്റ് അത്ര കാണില്ല. വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് വർക്ക് ചെയ്യും. FM അല്ലാതെ കാസറ്റ് ഇടാൻ പറ്റില്ലല്ലോ. വാട്ട് മോനെ, സീന് സാധനം വർക്ക് ചെയ്യണ്. ഇത്രേ കൂടുള്ളൂ. ഞാൻ കേൾപ്പിച്ചു തരാം ഗൈസ്, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? മോനെ സീന് സാധനം മുതല് 14 കൊല്ലം ഈ സാധനം ഓണാക്കിയിട്ട് ഇതിനുള്ളിലൊക്കെ ആകെ പൊടിയാണ്. അന്നത്തെ ബിൽഡ് ക്വാളിറ്റി അല്ലാതെ എന്തതിനൊക്കെ പറയാം. പാനാസോണിക്കേ അന്ന് താങ്കളൊരു പുലിയനില്ലേ. ഇതൊന്ന് റീബിൽഡ് ചെയ്ത് സാധനം ലുക്കിന് പുറത്തിങ്ങനെ ഷോക്ക് ഇങ്ങനെ വെക്കാം. ഇപ്പൊ പിന്നെ FM കിട്ടൂല, കാരണം 12 മണിയപ്പോൾ സമയം. ഇപ്പൊ ഏത് സ്റ്റേഷൻ ഉണ്ടാകും? ആകാശവാണി കൊച്ചി. ആ അത് കിട്ടുമായിരിക്കും. അത് നാളെ നേരം വെളുത്തിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. 31 കൊല്ലം ഈ സാധനം വാങ്ങിയിട്ട് ഇത് ഇതുവരെ നന്നാക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. ഈ സാധനം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചെറുപ്പത്തിൽ നിന്ന് 1-2 വട്ടം നല്ല ചാട്ടം ചാടിയിട്ടുണ്ട്. Antique piece. നിങ്ങൾക്കൊരു വേറെ സാധനം കാണിച്ചു തരാം. ഇതാണ് സാധനം. ഇതാണ് തറവാട്ടിലെ ഫസ്റ്റ് റേഡിയോ, 1972 മോഡൽ പാനാസോണിക്കിൻ്റെ സാധനം, മെയ്ഡ് ഇൻ ജപ്പാൻ. ഇതിൻ്റെ ബാക്ക് കണ്ട കോമഡി ആവും. ബോഡി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് പണ്ട് ഞങ്ങൾ ഇതിൻ്റെ മാഗ്നറ്റും കാര്യങ്ങളൊക്കെ കളിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് റീബിൽഡ് ചെയ്യണടി. ഇത് 40 കൊല്ലത്തോളം ഇവിടെ യൂസ് ചെയ്തെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. 40 കൊല്ലത്തോളം. ഗ്രാൻഡ് മദറിൻ്റെ മദർ, അതായത് എൻ്റെ വല്യമ്മാൻ്റെ അമ്മ അന്ന് ഹജ്ജിന് പോയി വന്നപ്പോൾ കൊണ്ടുവന്ന സാധനമാണ് ഈ കാണുന്ന മുതൽ. 1972 കേട്ടോ വാങ്ങിയത്. എന്നിട്ട് 40 കൊല്ലത്തോളം ഇത് യൂസ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ബാറ്ററിക്ക് അതിന് ഇത് വർക്ക് ചെയ്തിരുന്നതിനെ. ഇത് കറണ്ടിനും കണക്ട് ചെയ്യാൻ ബാറ്ററിക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റത്തിന്. പക്ഷേ കറണ്ടിന് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. പണ്ടൊന്നും അങ്ങനെ കറണ്ടൊന്നും ഈ വയറിലില്ലാത്തതുകൊണ്ട് ബാറ്ററിക്ക് അതിന് ഉപയോഗിച്ചിരുന്നെന്നാണ് പറഞ്ഞത്. ബാറ്ററി ഇങ്ങനെ റീപ്ലേസ് ചെയ്യും കഴിയുമ്പോൾ 40 കൊല്ലത്തോളം ഇത് യൂസ് ചെയ്തിട്ടുണ്ടേ. വേറെ ലെവൽ സാധനം. ഇത് ഞാൻ ഇതിൽ ഉള്ളു നോക്കുമ്പോഴാണ് സങ്കടം. ഇത് ഞാൻ തന്നെ പണ്ട് എന്തൊക്കെ കാട്ടി കേട് വരുത്തിയതാണ്. ഇതെനിക്ക് റീബിൽഡ് ചെയ്യണ്ടേ. ഇത് കുറച്ച് ഫാദറിനൊക്കെ നല്ല അറ്റാച്ച്മെൻറ്റുള്ളൊരു സാധനമാണ്. ഇത് എനിക്ക് റീബിൽഡ് ചെയ്യണം. ഈ സാധനം വാങ്ങാൻ കിട്ടും പുറത്ത്. അപ്പോൾ ഈ ബോഡി അതിന്മേൽ കയറ്റി കണ്ട് അതേ ഇനി നടക്കുള്ളൂ, വേറെ ഓപ്ഷൻ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ സെറ്റപ്പ് കാണിക്കണമെന്നുണ്ട്. ഇതെന്തായാലും റീബിൽഡ് ചെയ്യണം. ഏതായാലും ഷോക്ക് അടിച്ചും പൊട്ടിത്തെറിച്ചും നോക്കി കരുതി ഒന്നും സംഭവിച്ചില്ല. സാധനം വേറെ ലെവലടേ. പാനാസോണിക്ക പണ്ട് പാനാസോണിക്കാർ കിങ്ങേനില്ലേ മൊത്തത്തിൽ സാധനങ്ങളുടെ ഇറക്കിയത്. അപ്പോൾ ഇതിലൂടെ അപ്പോൾ ബൈ the by. Uff.